വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചു നോക്കിയാൽ ശരിയായ ഇസ്ലാമിന്റെ ആളുകൾ ഞങ്ങളാകുന്നു എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. എല്ലാവരും ദുരുപയോഗപ്പെടുത്തുന്നത് ഖുർആനാണ്, എല്ലാവരും പറയുന്നത് ഒരുപക്ഷെ ഹദീസുകളാണ്. സഹോദരന്മാരെ, ഇതറിയാവുന്ന ത്രികാലജ്ഞാനിയായ പടച്ച തമ്പുരാൻ പഠിപ്പിച്ചു, നേരായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ഖുർആൻ ഓതുന്ന പ്രസ്ഥാനം, സിറാത്തുൽ ഖുർആനി വസ്സുന്ന എന്നല്ല അള്ളാഹു പഠിപ്പിച്ചത്. മറിച്ച് പടച്ച തമ്പുരാൻ ഈ വിശ്വാസികളും ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ആ സംശയം തീരുന്ന രൂപത്തിൽ ലളിതമായ ശൈലിയിൽ അള്ളാഹു വിശദീകരിച്ചു. ആ ഖുർആനും സുന്നത്തും പഠിക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് മനസ്സിലാക്കുകയും ആ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ജീവിക്കുന്ന പതിപ്പുകളായി കഴിഞ്ഞു പോവുകയും ചെയ്ത മഹാരഥന്മാർ, സജ്ജനങ്ങൾ, അവർ പഠിപ്പിച്ച മാർഗമാണ് ശരിയായ മാർഗം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അതാണ് ശരിയായ മാർഗം. അവർ പഠിപ്പിച്ച വിശ്വാസങ്ങൾ, അവർ പഠിപ്പിച്ച ആചാരങ്ങൾ, അവർ നമുക്ക് പകർന്നു തന്ന ആദർശങ്ങൾ, അതാണ് ഇസ്ലാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം അള്ളാഹുവിന്റെ ഖുർആൻ ഈ കാര്യം നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. നിങ്ങൾ ഇത് സംശയിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ ഖുർആൻ വളരെ പച്ചയായി നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചിട്ടുള്ള മാർഗമാണിത്. ഈ സത്യപാത, ഈ ശരിയായ മാർഗം, ഈ മാർഗത്തിൽ നിന്ന് ആളുകളെ വഴിതെറ്റിപ്പിക്കുക എന്നത് ലോകത്ത് എല്ലാ കാലത്തും നടന്നിട്ടുള്ള കാര്യവസ്തുതയാണ്. ചരിത്രം പരതിയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇസ്ലാമിന്റെ ആദ്യ കാലത്തോളം പഴക്കമുള്ള ഒരു പ്രവർത്തനമാണ് ഈ സജ്ജനങ്ങളും മഹത്തുക്കളും അള്ളാഹു അനുഗ്രഹിച്ച മഹാത്മാക്കൾ അവരൊക്കെ ജീവിച്ച പാതയിൽ നിന്ന് ആളുകളെ അടർത്തിയെടുക്കുക, ആ വിശ്വാസധാരയിൽ നിന്ന് അവരെ മാറ്റി ചിന്തിപ്പിക്കുക. ഇത് ഖുർആനിന്റെ അല്ല ഇസ്ലാമിന്റെ ആദ്യകാലത്തോളം പഴക്കമുണ്ടെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതു കാണാം. സൂറത്തുൽ ബഖറയിൽ നമുക്കറിയില്ലേ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിച്ച് പഠിപ്പിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്. പ്രവാചകരുടെ കാലഘട്ടത്തിലുള്ള ചില ആളുകൾ ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ്, ഞങ്ങൾ സുന്നത്തിന്റെ ആളുകളാണ് എന്ന് കട്ടായം പറഞ്ഞിരുന്ന, അവർ ശക്തമായി വാദിച്ചിരുന്ന ഒരു വിഭാഗം, അവരെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നു. വൈദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്. ഓ ജനങ്ങളെ, നിങ്ങൾ വിശ്വസിക്കേണ്ടത് അന്നാസ് വിശ്വസിച്ചതുപോലെയാണ്. അതേ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണേ. നിങ്ങളുടെ വിശ്വാസത്തിൽ പിഴവുണ്ട്. ഈ രൂപത്തിലുള്ള വിശ്വാസമല്ല നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത്. ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾ മുഅ്മിനുകളാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ്, ഞങ്ങൾ സുന്നത്തിന്റെ ആളുകളാണ് എന്ന് അടിക്കടി പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല നിങ്ങൾ വിശ്വസിക്കാൻ വിശ്വസിക്കേണ്ടത്. ആമിനൂ കമാ ആമനന്നാസ്, അന്നാസാകുന്ന സ്വഹാബത്ത്, ആ സ്വഹാബികൾ എപ്രകാരം വിശ്വസിച്ചോ അതുപോലെ നിങ്ങൾ വിശ്വസിക്കണമേ എന്ന് അള്ളാഹുവിന്റെ ഖുർആനിലൂടെ പടച്ച തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഇക്കാര്യം അവരോട് പറയപ്പെട്ട ഹാൽ ഈ വിഭാഗം ആളുകൾ പറയുന്നത് ഖുർആനിന്റെ ആളുകളാണ് ഞങ്ങൾ, സുന്നത്തിന്റെ ആളുകളാണ് ഞങ്ങൾ, ഞങ്ങൾ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നവരാണെന്ന് പറയുന്ന ഈ വിഭാഗം അവർ തിരിച്ചു ചോദിക്കുന്നത് എന്താണ്? ആരൂ അവർ ചോദിക്കുന്നു, അനുഉമിനു കമാ ആമന സുഫഹാ. ഇവർ വിഡ്ഢികളാണ്. ഈ വിഡ്ഢികളായ സ്വഹാബികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് ഞങ്ങൾ തയ്യാറല്ല. ആ പാരമ്പര്യ വിശ്വാസത്തിന് ഞങ്ങൾ തയ്യാറല്ല. പിന്നെയോ ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ്, ഞങ്ങൾ സുന്നത്തിന്റെ ആളുകളാണ് എന്ന വാദം അവർ ഉയർത്തി കാണിച്ചിരുന്നു. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് തന്നെ ഇങ്ങനെ ഒരു വിഭാഗമുണ്ടായിരുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നു. എന്നിട്ട് അള്ളാഹു അവരെ പരിചയപ്പെടുത്തുകയാണ്. അലാ ഇന്നഹും ഹുമുസ് സുഫഹാ. അറിയണേ, അവരാണ് വിഡ്ഢികൾ, അവരാണ് കഥയില്ലാത്തവർ. വലാകിൻ ലാ യഅലമൂൻ, പക്ഷേ അവർക്കതറിയുന്നില്ല. അവരുടെ വിചാരം ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണെന്നാണ്, ഞങ്ങൾ സുന്നത്തിന്റെ ആളുകളാണെന്നാണ്, ഞങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ പാരമ്പര്യ വിശ്വാസം, സ്വഹാബത്ത് പഠിപ്പിച്ച വിശ്വാസം, ആ വിശ്വാസം അവർക്കില്ല. അങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ സ്വഹീഹുൽ ബുഖാരി എടുത്തു പരിശോധിച്ചാൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സമൂഹത്തെ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വിശദീകരിച്ചു തന്നു തരുന്നത് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അപമര്യാദയായി പെരുമാറിയ ദുൽഖുവൈസിറത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ ഉമർ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിന്റെ നടപടി ഇഷ്ടപ്പെട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, യാ റസൂലല്ലാഹ്, ഇദല്ലി ഫീഹി ഫഅദ്രിബു ഉനുഖഹു യാ റസൂലല്ലാഹ്, നബിയെ, എനിക്ക് നിങ്ങൾ സമ്മതം തരുകയാണെങ്കിൽ അങ്ങയോട് അപമര്യാദയായി പെരുമാറിയ ഈ ദുൽഖുവൈസിറത്തിന്റെ കഥ ഞാൻ കഴിക്കും നബിയെ, അവന്റെ കഴുത്ത് ഞാൻ മുറിച്ചെടുക്കും നബിയെ, തങ്ങൾ എനിക്ക് സമ്മതം തരണേ. അള്ളാഹുവിന്റെ റസൂലിനോട് ആവശ്യപ്പെടുമ്പോൾ പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അവിടുന്ന് ഈ സമുദായത്തെ പഠിപ്പിക്കുന്ന ഒരു വസ്തുതയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ദഅഹു യാ ഉമർ, ഉമറേ നീ അദ്ദേഹത്തെ വിട്ടേക്കൂ, നീ അദ്ദേഹത്തെ കൊല്ലേണ്ടതില്ല, നീ അദ്ദേഹത്തിന്റെ കഥ കഴിക്കേണ്ടതില്ല. കാരണം എന്താണെന്നോ, ഫഇന്ന ലഹു വസ്ഹാബൻ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇവന് ചില അനുയായികൾ വരാൻ പോകുന്നു. എന്താണ് ആ അനുയായികളുടെ പ്രത്യേകതയെന്നോ, യഹ്തിറു അഹദുക്കും സ്വലാത്തഹു മഅ സ്വലാത്തിഹിം, നിങ്ങളിൽപ്പെട്ട ഓരോരുത്തരുടെയും നിസ്കാരവും അവരുടെ നിസ്കാരവും കൂടി ചേർത്തി നോക്കുമ്പോ നിങ്ങൾ വിലയിരുത്തും, ഓ എന്റെ നിസ്കാരം വല്ലാത്ത മോശമായി പോയല്ലോ, ചെറുതായി പോയല്ലോ, അവന്റെ നിസ്കാരം എന്തൊരു വലിയ നിസ്കാരമാണ്, എന്തൊരു വലിയ ഖുശൂആണ് അവന്, എന്തൊരു വലിയ താടിയാണ് അവനുള്ളത്, അവന്റെ നിസ്കാരത്തിന്റെ ഭംഗി എന്താണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും വിലയിരുത്തി കഴിയും. മാത്രമല്ല, വസിയാമഹു മഅ സിയാമിഹിം, അവർ നിസ്കരിക്കുന്ന, അവർ നോമ്പനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ നോമ്പും നിങ്ങളുടെ നോമ്പും കൂടി നിങ്ങൾ വിലയിരുത്തുമ്പോ നിങ്ങളുടെ നോമ്പ് ചെറുതാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അതിനുമാത്രം വലിയ നോമ്പുകാരാണ് അവർ, അതിനുമാത്രം വലിയ ഇഅ്തികാഫിന്റെ ആളുകളാണ് അവർ, പള്ളിയിൽ തന്നെ സദാ സദാ കഴിഞ്ഞുകൂടുന്നവരാണെന്ന് നിങ്ങൾ വിധിയെഴുതും. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മാത്രമോ യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ പാരായണം ചെയ്യും. അവർ സ്റ്റേജുകളിലും പേജുകളിലുമൊക്കെ ഖുർആൻ ഉദ്ധരിക്കും. സ്റ്റേജുകളിൽ കയറിയാൽ അവർക്ക് ഖുർആനിന്റെ ആയത്തുകൾ അവരുടെ ഇരു കോറാച്ചികളും പൊട്ടുമഹർ ഉച്ചത്തിൽ ഖുർആനിന്റെ വചനങ്ങൾ അവർ ഉദ്ധരിക്കും. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നു, യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ തന്നെയാണ് ഓതുക. ഖുർആൻ ഓതിക്കൊണ്ടാണ് അവർ പറയുന്നത്, ഞങ്ങളുടെ ആദർശം ഖുർആൻ അനുസരിച്ചാണ്, ഹദീസ് അനുസരിച്ചാണെന്നൊക്കെ അവർ പറയും. പക്ഷേ ലാ യുജാവിസു തറാഖിയഹും, അവരുടെ ആ ഖുർആൻ ഓത്തുണ്ടല്ലോ അത് വായയിൽ നിന്ന് തൊണ്ടയിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയില്ല. ആ വായ കൊണ്ട് നടത്തുന്ന അധര വ്യായാമം എന്നല്ലാതെ പറയുന്നതിൽ അവർക്ക് ആത്മാർത്ഥതയില്ല. ആ പറയുന്നത് ഖുർആനിക ആശയവുമല്ല. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യംറുഖൂന മിനദ്ദീനി യംറുഖൂന മിനദ്ദീനി കമാ യംറുഖു സ്സഹ്മു മിനർ റമ്യ. സഹോദരന്മാർ ചിന്തിക്കണം, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വില്ലിൽ നിന്ന് അമ്പ് തെറിക്കുന്നത് ഏത് പ്രകാരമാണോ അപ്രകാരം ദീനിൽ നിന്ന് അവർ തെറിച്ചു പോകും. ഇങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകൾ, ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ്, ഞങ്ങൾ പള്ളിയുടെ ആളുകളാണ്, ഞങ്ങൾ നിസ്കാരത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ ഇബാദത്തിന്റെ ആളുകളാണെന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം ഇവിടെ വരാൻ പോകുന്നുണ്ടെന്ന ആ വിവരം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തിന് നേരത്തെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവർ ദീനിന്റെ പേരിലായിരിക്കും ഇവിടെ പ്രവർത്തിക്കുക, അവർ ഖുർആനിന്റെ പേരിലായിരിക്കും ജീവിക്കുക. പേര് പറയുന്നത് ദീനായിരിക്കും അല്ലെങ്കിൽ ഖുർആനായിരിക്കും. പക്ഷേ അവർ യഥാർത്ഥ ദീനുമായി അവർക്ക് ബന്ധമില്ല.
ആ ദീനുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ലെന്ന്, ദീനിൽ നിന്ന് തെറിച്ചു പോകുന്ന വിഭാഗമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്ത് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലും ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന പല ആദർശങ്ങളും പല പ്രസ്ഥാനങ്ങളെയും വിലയിരുത്തി നോക്കുമ്പോൾ പൂർവീകരുടെ പാരമ്പര്യം കൈയൊഴിഞ്ഞുകൊണ്ട്, പൂർവീകരെ തള്ളി മാറ്റിക്കൊണ്ട് അവർ നടത്തുന്ന അധര വ്യായാമങ്ങളും അവരുടെ ആദർശ പ്രചരണവും കേൾക്കുമ്പോൾ